നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ ചാനലുകളിലൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുന്നു, മൂന്നാം പരാതിക്കാരി മൊഴി നൽകിയിരിക്കുന്നു എന്നാണ് വാർത്ത. അത് റിപ്പോർട്ടർ ചാനൽ നന്ന വൃത്തിയായിട്ട് അത് കൈകാര്യം ചെയ്തു. എന്താണതിൻ്റെ വസ്തുത? അത് മാത്രമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഈ മൂന്നാം പരാതിക്കാരിയുടെ മൊഴി രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായാൽ എന്ത് സംഭവിക്കും? രാഹുൽ ശിക്ഷിക്കപ്പെടുമോ? ജാമ്യം റദ്ദാക്കപ്പെടുമോ? ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ സാധാരണക്കാരായ ആൾക്കാരുടെ ഇടയിൽ, ശരിക്കും രാഹുലിനെ സ്നേഹിക്കുന്ന അമ്മമാരുടെ ഇടയിലൊക്കെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ തൻ്റെ ലൈംഗിക ചേഷ്ടയോടുകൂടി തന്നെ സമീപിക്കുകയോ ലൈംഗികമായി തന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചെന്നോ അല്ലെ ലൈംഗിക വീഴ്ച തൻ്റെ സമ്മതമില്ലാതെ നടത്തിയെന്നോ ഒക്കെ പറഞ്ഞ് ഒരു പരാതി പോലീസിന് കൊടുത്താൽ അവരുടെ മൊഴി ഒരു SHO നേരിട്ടെടുക്കണം എന്നാണ് പറയുന്നത്. അത് വനിതാ SHO ആയിരിക്കണം. മൊഴി നേരിട്ടെടുക്കണം, തെളിവുകൾ ശേഖരിക്കണം, അവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയാക്കണം. ഇതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ്. അതായത് ബലാത്സംഗം നടന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറഞ്ഞാൽ അതിനകത്ത് നിർബന്ധമായി മെഡിക്കൽ റിപ്പോർട്ട് എടുക്കണം. രാഹുലിൻ്റെ കാര്യത്തിൽ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല. രണ്ടാമത് 160 പഴയ 164 മൊഴി എന്നുണ്ട്, രഹസ്യമൊഴി കൺസേൺഡ് മജിസ്ട്രേറ്റിന് മുമ്പിൽ, അതായത് FIR ഏത് കോടതിയിലാണോ ഇവർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ആ കോടതിയിൽ പോയി ഒരു 164 മൊഴി, അത് പഴയ രീതിയിൽ പറഞ്ഞ 164 മൊഴിയാണ്, ആ മൊഴി കൊടുക്കണം. ഇതിന് നടപടിക്രമങ്ങളാണ്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ മൊഴി ആരും കാണാൻ പാടില്ലെന്ന്, രഹസ്യ സ്വഭാവമുള്ളതായിരിക്കണമെന്നും മജിസ്ട്രേറ്റ് അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന് മറ്റാരും ഉണ്ടാകാൻ പാടില്ലെന്നും മജിസ്ട്രേറ്റും ബെഞ്ച് ക്ലാർക്കും ഈ പരാതിക്കാരിയും അല്ലാത്ത ആരും ഉണ്ടാകരുതെന്നൊക്കെയാണ് നിയമം. അങ്ങനെയാണ് ഇതുവരെ ചെയ്തു വരുന്നത്. പക്ഷേ രാഹുലിൻ്റെ മൂന്നാമത്തെ പരാതിക്കാരി ഇമെയിൽ വഴി പരാതി കൊടുക്കുന്നു. ഇമെയിലിൽ കൊടുക്കിട്ട പരാതിക്ക് ആരോ ഒപ്പിട്ടിട്ട് അവരുടെ മൊഴി രേഖപ്പെടുത്തുന്നു. അതനുസരിച്ച് FIR എടുക്കുന്നു. അതിനുശേഷം അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നുള്ള രീതിയിൽ കോടതിയും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രാഹുലിൻ്റെ ജാമ്യം പരിഗണിച്ച പത്തനംതിട്ട സെഷൻസ് കോടതി ഇത് നിയമവിരുദ്ധമായ അറസ്റ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞു വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും തങ്ങൾക്ക് പണി കിട്ടാതിരിക്കാൻ വേണ്ടി ഈ പരാതിക്കാരിയെ എങ്ങനെയെങ്കിലും കേരളത്തിലെത്തിച്ച് മജിസ്ട്രേറ്റിന് മുമ്പ് രഹസ്യമൊഴി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ് SIT. അവരതിന് വില്ലിങ് അല്ലാതെ വന്നപ്പോൾ ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുത്ത് ഹൈക്കോടതിയുടെ പെർമിഷനോട് കൂടി അവിടുത്തെ ഇന്ത്യൻ എംബസി വഴി ഈ മൂന്നാമത്തെ പരാതിക്കാരി, അതിജീവിത എന്ന് ഇവർ പറയുന്ന പരാതിക്കാരി, നേരെ തിരുവല്ല മജിസ്ട്രേറ്റിന് വീഡിയോ കോൺഫറൻസ് വഴി മൊഴി കൊടുത്തു. ആ മൊഴിയുടെ പകർപ്പ് അപ്പോൾ തന്നെ അവർ എഴുതിയെടുത്ത മൊഴിയുടെ പകർപ്പ് അപ്പോൾ തന്നെ വായിച്ചു നോക്കാൻ വേണ്ടി വിദേശത്തേക്ക് മെയിൽ ചെയ്ത് കൊടുത്തു. അതിലൊപ്പിട്ട് തിരിച്ച് മജിസ്ട്രേറ്റ് വാങ്ങി വെച്ചു എന്നുള്ളതാണ് ഇതിലുള്ള യഥാർത്ഥ വാർത്ത. അതിനകത്ത് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഇല്ല എന്ന് തന്നെ പറയാം.
ഇങ്ങനെ ഒരു പരാതി കൊടുക്കുവാനും സമൂഹത്തിലെ ഉന്നത സ്ഥാനം വഹിക്കുന്ന MLA ഒരാൾക്കെതിരെ പരാതി കൊടുക്കാനും അയാൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും കഴിയുന്ന ഒരു യുവതിക്ക്, ഒരു സ്ത്രീക്ക് നാട്ടിൽ വന്ന് എന്തുകൊണ്ട് മൊഴി കൊടുത്തുകൂടാ എന്ന രാഹുലിൻ്റെ ചോദ്യത്തിന് അവർ ഉത്തരം പറയേണ്ടി വരും. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ എവിടെയാണ് പ്രയോജനം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ട്രയൽ കോടതിയിൽ ആവശ്യമായ ഡോക്യുമെൻസുകളാണിത്. ഇതെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥൻ അക്കമിട്ട് മറുപടി പറയേണ്ടതും പരാതിക്കാരി മറുപടി പറയേണ്ടതുമായ കാര്യങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. അല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും കുരുക്കുണ്ടോ എന്ന് വെച്ചാൽ ഒരു കുരുക്കുമില്ല. പരാതിക്കാരി പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരാൾക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ട് 164 മൊഴി കൊടുക്കുമ്പോൾ അതിനെ എതിർത്തായിട്ട് പറയാൻ പറ്റില്ല. കാരണം പരാതിക്കാരി അതിൽ ഉറച്ചു നിന്നേ പറ്റൂ. അതാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ തിരുവല്ല മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയ ഈ മൊഴി, രഹസ്യമൊഴി കൊണ്ട്, അതല്ലെങ്കിൽ ഇത് ഈ പിന്നെ വീഡിയോ കോൺഫറൻസ് വഴി വന്നതുകൊണ്ട് ഇതിന് വലിയ പ്രത്യേകതകളൊന്നുമില്ല. സാധാരണ നടപടിക്രമങ്ങൾക്കപ്പുറം മാധ്യമങ്ങൾ ഘോഷിക്കുന്ന ഒരു രീതിയിലുള്ള ഒന്നും ഇതിനകത്തില്ല എന്നുള്ളത് സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഇതൊരു നടപടിക്രമങ്ങളാണ്. ഈ നടപടിക്രമങ്ങൾക്കപ്പുറം മറ്റൊന്നുമില്ല. മാത്രമല്ല, എന്തൊക്കെ നടപടിക്രമങ്ങൾ ചെയ്താലും രാഹുലിന് ജാമ്യം കൊടുത്ത പത്തനംതിട്ട സെഷൻസ് ജഡ്ജ് ഈ കേസിൽ പറഞ്ഞിരിക്കുന്ന ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ പോലും ട്രയൽ കോടതിയിൽ പോലും ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ള സത്യം. ട്രയലിൽ ഈ കേസ് തോറ്റുപോകും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് ഈ കേസും എന്റെ FIR quash ചെയ്യാൻ വേണ്ടി രാഹുൽ ഹൈക്കോടതിയിൽ പോയാൽ കൊടുത്ത് മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ FIR quash ചെയ്യും. അവിടെയും ഈ മൂന്നാം പരാതിക്കാരിക്ക് കക്ഷി ചേരാം, അവർക്ക് നോട്ടീസ് കൊടുക്കും, അങ്ങനെ ചെയ്യാൻ പറ്റും. എന്തായാലും രാഹുൽ ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഹുലിന് നിയമോപദേശം കൊടുക്കുന്നവർ ബുദ്ധിമാന്മാരാണ്. അങ്ങനെയാണെങ്കിൽ അവർ അടിയന്തരമായി രാഹുലിൻ്റെ FIR quash ചെയ്യാൻ വേണ്ടി, റദ്ദ് ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കാനാണ് രാഹുൽ ചെയ്യേണ്ടത്. അതിനും രാഹുലിന് വേണമെങ്കിൽ ജില്ലാ കോടതിയെ സമീപിക്കാം. ജില്ലാ കോടതി ചെയ്തില്ലെങ്കിൽ നേരെ ഹൈക്കോടതിയിലും പോകാം. ഇതാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ. അടിയന്തരമായി രാഹുൽ ഈ കേസിൽ ഹൈക്കോടതിയിൽ പോകുമെന്നാണ് ഞാൻ രഹസ്യമായി മനസ്സിലാക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ അയാൾ പാലിച്ചിട്ടുണ്ട്, ആ രീതിയിൽ നടക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ ചാനലുകൾ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് യൂട്യൂബേഴ്സും മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളുള്ളതുകൊണ്ട് സത്യം മനസ്സിലാക്കുന്നു. ഇതൊരു നടപടിക്രമങ്ങളാണ്, അതിനപ്പുറത്ത് ഇതിനകത്ത് യാതൊന്നുമില്ല. ഇങ്ങനൊരു മൊഴി കൊടുത്തുകൊണ്ട് അയാളെ പിടിച്ച് അകത്തിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.